300 സംതിങ് റുപ്പീസാണ് കാണിച്ചത്. അങ്ങനെ എത്ര രൂപ നമുക്ക് സമ്പാദിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് നോക്കാടാ. 2 മിനിറ്റ്സ് ഇപ്പുറത്ത് നിന്നാണ്ടാ പിക്കപ്പ്. ഊബർ അങ്ങനെ ഓടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ഊബർ അങ്ങനെ ഓടാറില്ല ഗൈസ്, സത്യം പറയാം. ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ ഈ ആഴ്ചയിൽ ഞാൻ ഏതൊക്കെ ദിവസം ഓടിയേക്കണേന്ന്. ബാക്കിയെല്ലാം പേഴ്സണൽ ട്രിപ്പാണ്, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറയണത്. ആഴ്ചയിലൊരു 3 ദിവസം മാക്സിമം ഊബറിന് വേണ്ടി ഞാൻ മാറ്റി വെക്കാം, അല്ലെങ്കിൽ വീഡിയോ ഡൗൺ ആയി പോവും. സോ നമുക്ക് നോക്കാട്ടോ ഗൈസ്. ഞാൻ എന്തായാലും പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി കഥ പറയാം. ഗൈസ്, ഇൻഫോ പാർക്കിലേക്കാണ്ടോ എനിക്ക് ട്രിപ്പ് അടിച്ച് ഫസ്റ്റ്. ആ മാഡത്തിനെ ഞാൻ ഡ്രോപ്പ് അടിച്ചു. ഇതിൻ്റെ പുറത്തോട്ടിറങ്ങാം. അതിന് ട്രിപ്പ് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ മാഡം ലൈസൻസ് എടുത്തിട്ട് പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഇങ്ങോട്ട് പോകുന്നിട്ടോ. ലൈക്ക് മാഡം ലൈസൻസിന് ടെസ്റ്റിന് പോയിട്ട് പൊട്ടി, എന്നിട്ട് ഇപ്പോൾ എന്താണ് ഓട്ടോമാറ്റിക് എടുക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓട്ടോമാറ്റിക്കിന് സെപ്പറേറ്റ് ലൈസൻസ് ആണെന്ന് തോന്നണം ഗൈസ്. മാഡം പറഞ്ഞ അങ്ങനെയാണ്, സെപ്പറേറ്റ് ആണ്. ഓട്ടോമാറ്റിക് ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്കിത് പുതിയ അറിവായിരുന്നു. ഞാൻ വായം പൊളിച്ച് നിന്നു. ഞാൻ പണ്ടെടുത്തല്ലേ ലൈസൻസ്. സോ അപ്പോൾ അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇവിടെ എത്തി. ഇൻഫോ പാർക്കിന് പുറത്തേക്ക് ഇറങ്ങട്ടെ, എന്നിട്ട് ഇനി ബാക്കി നോക്കാം.